Hello guys, Bigg Boss ഹൗസിലെ രണ്ട് വിഷയങ്ങളെയാണ് ഗൈസ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതെൻ്റെ തികച്ചും പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റണമെന്നൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഈ ഒരു കാര്യത്തെ ഇങ്ങനെ നോക്കിക്കാണാൻ എൻ്റേതായ ഒരു ലോജിക്ക് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ലോജിക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. ഓക്കെ, മസ്താനി ആൻഡ് വേദലക്ഷ്മി രണ്ടുപേരാണ്. അതായത് ഞാനിതിൽ കർമ്മ എന്നുള്ളൊരു പോയിൻറ്റും കൂടി ഇതിൽ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഗൈസ്. അതായത് മസ്താനി ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത് രണ്ടുപേരും വൈൽഡ് കാർഡായിട്ടാണ് കയറി വന്നതില്ലേ. അങ്ങനെ കുറച്ച് പ്രത്യേകതകൾ ഈ രണ്ടുപേർക്കുണ്ട് ഇവരുടെ സ്വഭാവത്തിലും കാര്യങ്ങളിലൊക്കെ ഞാൻ കണ്ടെത്തിയത്, എനിക്ക് തോന്നണത് കേട്ടോ. മസ്താനി വന്നപ്പോൾ തന്നെ മറ്റുള്ളവരെ പേഴ്സണൽ ലൈഫ് ഇവിടെ കണ്ടൻറ്റാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. പേഴ്സണലി ഒരാളെ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പേഴ്സണലായ വളരെ പേഴ്സണലായുള്ള കാര്യങ്ങൾ, പ്രൈവറ്റായ കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് വിളമ്പ് ബിഗ് ബോസിൽ നിന്നൊക്കെയാണ്. ഒരു പക്ഷേ അത് ബിഗ് ബോസ് ഇവർ കയറി വരുമ്പോൾ തന്നെ മസ്താൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, കളിക്കണം എന്നൊക്കെ. കാരണം അവർക്ക് ടി ആർ പി ആണല്ലോ മുഖ്യം, ടി ആർ പി മുഖ്യം മുഖി ബിഗിലെ അല്ലേ. ഇവിടെ അനുമോൾക്കൊരു ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം, അങ്ങനെ വേറെ പല ആളുകളുടെയും പേഴ്സണലായ കാര്യം, അനീഷിൻ്റെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഇവള് വന്നിട്ട് വിളം വിളമ്പുണ്ടായിരുന്നു. ഒരു കണ്ടസ്റ്റൻ്റ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണത്. അത് പേഴ്സണലായ പ്രൈവറ്റായ കാര്യങ്ങളാണ് ബിഗ് ബോസിലെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് പറയുന്നത്. ഓക്കെ, ഇവിടെ ലക്ഷ്മി ജി ചെയ്ത എന്താണ്, മസ്താനിയുടെ കാര്യത്തിൽ സംഭവിച്ച ഒരു കാര്യം, അതായത് അവളത് കണ്ടൻ്റ് ആക്കണ്ട എന്ന് ആഗ്രഹിച്ച ഒരു കാര്യം കണ്ടൻ്റാക്കി ലക്ഷ്മി. ഏഹ് ലക്ഷ്മിയുടെ ഒരു പേഴ്സണൽ സംഗതിയായിട്ട് അത് മാറ്റിയത്, ഒരു ഒരു പേഴ്സണൽ ഗെയിനിന് വേണ്ടിയിട്ട് മാറ്റിയത്. പക്ഷേ സംഭവം പാളിപ്പോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. ഏഹ് അതായത് സ്വന്തം ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി എന്ത് ചീപ്പ് ഗെയിമും ബിഗ് ബോസിൽ കളിക്കുന്ന രണ്ട് കണ്ടസ്റ്റൻറ്റുകളാണ് ഇവർ. അതുകൊണ്ടാണ് ഞാൻ ഇവരെ പോയിസൺ എന്ന് പറയുന്നത് രണ്ടുപേരെയും. ഓക്കെ, ഇവിടെ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ മസ്താനിയുടെ പേഴ്സണലായ ഒരു കാര്യം എന്നുള്ള രീതിയിൽ എന്നതിനപ്പുറത്തേക്ക് മസ്താനി പറഞ്ഞൊരു കാര്യം കൊണ്ടാണ് ഞാനത് പ്രൈവറ്റായ ഒരു കാര്യം എന്നുള്ള രീതിയിൽ പറയണത്. ഓക്കെ, അതായത് മസ്താനി പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനിത് കണ്ടൻ്റ് ആക്കണമെന്ന് വിചാരിച്ചില്ല, പബ്ലിക്കായിട്ട് പറയണമെന്ന് വിചാരിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ മൈക്ക് ഊരിയിട്ട് ലക്ഷ്മിയുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. പക്ഷേ ലക്ഷ്മി അത് കണ്ടൻ്റാക്കി, ബിഗ് ബോസ് ഇത് പുറത്ത് വിടരുത് എന്ന്. അനീഷിൻ്റെയും അനുവിൻ്റെയും ഒക്കെ പേഴ്സണൽ കാര്യങ്ങൾ അങ്ങനെ പുറത്ത് വരരുത് എന്ന് അവരും ആഗ്രഹിച്ചിട്ടുണ്ടാവൂലേ ഗൈസ്? ഇല്ലേ മസ്താനി, ഇല്ലേ ലക്ഷ്മി? ഇവിടെ മസ്താനി കർമ്മ എന്നൊരു സംഗതിയുണ്ട് മസ്താനി. അതാണ് മസ്താനിയുടെ മസ്താനി അത് കണ്ടൻ്റ് ആക്കണ്ട എന്ന് വിചാരിച്ചുള്ള മസ്താനിയുടെ ഒരാവശ്യം, കണ്ടൻ്റ് ആക്കണ്ട എന്നൊരാവശ്യം, പബ്ലിക്കാക്കണ്ട എന്നൊരാവശ്യം ലക്ഷ്മി കണ്ടൻ്റാക്കി മാറ്റിയത് കർമ്മ. ഇതേപോലെ ലക്ഷ്മിക്ക് കർമ്മ തിരിച്ചു വരും. കാരണം എന്താ വെച്ചാൽ ഓൾ എവിക്റ്റ് ആവുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും വലിയ ഹേറ്റ്രഡ് കിട്ടിയിട്ടുള്ള, ഇത്രയും വലിയ ട്രോള് കിട്ടിയിട്ടുള്ള, ഇത്ര വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇങ്ങനെ കിട്ടിയിട്ടുള്ള വേറൊരു കണ്ടസ്റ്റൻറ്റ് ഈ സീസണിൽ ഉണ്ടോ എന്ന് വെച്ചാൽ സംശയമാണ് കേസ്.
അല്ലേ? ഇവരുടെ കണ്ടന്റ് ഇതൊക്കെയാണ്. ഒന്നാമത്തെ കാര്യം ലക്ഷ്മി കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം സംഭവം ആദില നൂറയുടെ അവരെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ളൊരു സംഗതിയോട് അവളതങ്ങനെ പറഞ്ഞത് ഉള്ളിലുള്ള അവളുടെ ഫ്രസ്ട്രേഷൻ വെച്ച് സംസാരിക്കുന്ന പോലെ. കാരണം അങ്ങനെ ഒരു സംഭവം അല്ലായിരുന്നു അവിടെ. പക്ഷെ അവളതന്നെ എടുത്തിട്ട് പറയാണ് ഉള്ളിലുള്ള എന്തോ ഒരു എന്തോ ഒരു ആങ്കർ, ഒരു ഹേട്രഡ് പുറത്തിങ്ങനെ വിഷം ചീറ്റുകയാണ്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മസ്താനി ഒരു പൊട്ടിക്ക് ഒതുങ്ങിയിട്ടുണ്ടോ ഡൗട്ടുണ്ട് കേസ്. കാരണം മസ്താനിക്കറിയാം ഇതൊരു സാധനം പബ്ലിക്കായിട്ട് എയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവളെയും കൂടി നെഗറ്റീവായിട്ട് ബാധിക്കുന്നു. എന്തായാലും മസ്താനീനെ ലക്ഷ്മീനെ കാര്യമായി സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പുറത്തുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല കേസ്. പി ആറുകൾ ഒരു പക്ഷെ ഉണ്ടായിരിക്കും. ഈ രണ്ടെണ്ണത്തിന് ഇത്രയും പെട്ടെന്ന് അവിടെ കുത്തിന് പിടിച്ച് പുറത്താക്കുക എന്നുള്ളതായിരിക്കും ആളുകളുടെ ഒരു ആഗ്രഹം എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. കണ്ടസ്റ്റൻറ്റുകൾ കണ്ടസ്റ്റൻറ്റുകളൊക്കെ കണ്ടൻറ്റ് കണ്ടസ്റ്റൻ കണ്ടസ്റ്റ് ചെയ്യുക, ഗെയിം കളിക്കുക എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ എല്ലാറ്റിനും ബേസിക്കായിട്ടുള്ള ഒരു സംഗതി ഉണ്ടായിരിക്കണം. മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനമല്ലേ, അത് മനുഷ്യത്വം കാണിക്കാത്ത ആളുകളെ അവിടെ ബിഗ് ബോസ് കാണുന്ന ആളുകളെ അവിടെ വെച്ച് പൊറപ്പിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കേസ്? ഉണ്ടോ? ഞാൻ അതിനൊരു എക്സാമ്പിൾ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ആര്യനില്ലേ, ആര്യൻ അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം അവിടെ കളിക്കുന്നുണ്ട്. പക്ഷെ അവന് മൊത്തത്തിലൊരു ആങ്കർ പോലെ എന്തോ ഒരു ഡിസ്ഗസ്റ്റ് ആളുകളോടുള്ള പോലെ വെറുപ്പുള്ള പോലെയൊക്കെ ഒരു പേഴ്സൺ ഗ്രഡ്ജ് വെച്ചിട്ടൊക്കെ കളിക്കണ പോലെ തോന്നിയിട്ടില്ലേ പലർക്കും? നിങ്ങൾ കമൻറ്റ് ബോക്സ് നോക്കുക, ഏ കമൻറ്റ് ബോക്സ് നോക്കി ലൈവ് കാണുന്ന ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വീഡിയോസ് അതിൻ്റെയൊക്കെ താഴെയുള്ള കമൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കും. ആര്യനെ പുറത്താക്കണം, ആര്യൻ വെറുപ്പിക്കണം, ആര്യൻ എന്താണ് ഇങ്ങനെ കളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഗതി അവിടെ കിടക്കണില്ലേ? ഏ ഇല്ലേ? അപ്പം അതുപോലെ ആര്യനെ ആര്യൻ പക്ഷേ ഇമാതിരി ഗെയിമൊന്നും അവിടെ കളിക്കണില്ല. ഈ മോറൽ പോലീസിങ്ങിൻ്റെ പോലെയും അതേപോലെ തന്നെ ഇമാതിരി ചീപ്പ് ഗെയിമൊന്നും വിക്ടിം കാർഡ് ഇറക്കി കളിക്കണ സംഭവമൊന്നുമില്ല. പക്ഷേ ഇവർ ഈ വിക്ടിം കാർഡ് ഇറക്കി കളിക്കുകയാണ്, എസ്പെഷ്യലി ലക്ഷ്മി. ലക്ഷ്മി വിചാരം ലക്ഷ്മി അവിടുത്തെ ഒരു വമ്പൻ ഫെമിനിസ്റ്റാണ് തോന്നുന്നു. ഇതാണോ അവളുടെ ഫെമിനിസം? ആണുങ്ങൾക്കെതിരെ ഒരു ആണിനെ അങ്ങോട്ട് ഏതെങ്കിലും രീതിയിൽ തകർക്കുക എന്നാണ്. ആണിനെ എന്നല്ല, ഒരു കണ്ടസ്റ്റന്റിനെ ഏതെങ്കിലും രീതിയിൽ തകർക്കുക എന്നാണ്. ഇവിടെ അവൾക്ക് ലെസ്ബിയൻ കപ്പിൾസായ അവരെ സമ്മതിക്കൂ, ഇവള് സമ്മതിച്ചു കൊടുക്കില്ല. ഇവളാണോ കോടതി, ഇവളാണല്ലോ കോടതി അല്ലേ? അവരുടെ ജീവിതത്തെ ഇവൾക്കൊരു വിലയില്ല. അവരാ മഞ്ചരനെ മഞ്ചരായിട്ട് തന്നെ ഇവൾ അംഗീകരിക്കില്ല എന്നുള്ള രീതിയിലാണ്. അല്ലെ ആ ഉണിയലിൻ്റെ കാര്യത്തിൽ, ഉണിയൽ മസ്താനിയുള്ള കാര്യത്തിൽ ഇവളത് കണ്ടിട്ട് പോലുമില്ല. പക്ഷെ ഇവളപ്പോഴേക്ക് കോടതി, ഇവള് പറഞ്ഞു നോക്കി ഇനി മസ്താനിയെ മാറ്റി പറഞ്ഞാലും ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. ഇവള് വല്ലതും കണ്ടിരണോ? ഇവള് കണ്ടിട്ടില്ല. ഏ എൻ്റെ ദൈവമേ. അപ്പോൾ എന്തായാലും ഇവരെ ഇവരെയാണ് എന്നെ സംബന്ധിച്ചോളം ബിഗ് ബോസിലെ ഈ സീസണിലെ ഏറ്റവും വലിയ വിഷങ്ങൾ രണ്ടെണ്ണം. രണ്ടെണ്ണത്തിന് ബിഗ് ബോസിന് പുറത്താക്കണം എന്നാണ് ഗൈസ് എൻ്റെ ഒരു താല്പര്യം. എത്രയും പെട്ടെന്ന് പുറത്തായി പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഏ അല്ലെങ്കിൽ അവിടെ പബ്ലിക്കായിട്ട് രണ്ടെണ്ണം സോറി പറയണം. അങ്ങനെ ഒരു സംഗതി സോറി പറയിപ്പിക്കുക എന്നുള്ളൊരു സംഗതിയെങ്കിലും ഏറ്റവും മിനിമം അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും ചെറിയ ശിക്ഷ സോറി പറയിപ്പിക്കുക എന്നുള്ളതാണ് തോന്നുന്നത് ഗൈസ്. അനുമോളെ കഴിഞ്ഞ വീക്കെൻഡ് കഴിഞ്ഞ വീക്കെൻഡിലല്ലേ പൊരിച്ചതല്ലേ. എന്തായാലും മസ്താനീനെ മസ്താനീനെ ഒന്നുകൂടി പൊരിക്കണം എന്ന് തോന്നുന്നു. മസ്താനി ഒരു അന്നത്തെ പൊരിക്കലിന് ശേഷം ഒന്നും മയപ്പെട്ട് വന്നിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് കേസ്. എന്തായാലും ലക്ഷ്മീനെ എന്തായാലും പൊരിക്കണം വീക്കെൻഡിൽ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേസ്. നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാം. നിങ്ങളുടെ ലക്ഷ്മീനെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ലക്ഷ്മീനെ സപ്പോർട്ട് ചെയ്യണമെന്നും കൂടി അറിയണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് കേസ്. പറ്റുകയാണെങ്കിൽ ലക്ഷ്മിയുടെ ആരാധകർ ഒന്ന് താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. എന്താണ് ലക്ഷ്മി ചെയ്തുകൊണ്ടിരിക്കണത്, ലക്ഷ്മിയുടെ ന്യായം എന്താണ്, ലക്ഷ്മിയുടെ ഒരു പേഴ്സ്പെക്റ്റീവ് എന്താണെന്ന് അറിയണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് ഗൈസ്. അല്ല, ലക്ഷ്മിയുടെ പേഴ്സ്പെക്റ്റീവ് അറിയണമെങ്കിൽ ലക്ഷ്മി ഫാൻസിനോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ആ ഫാൻസ് എന്തെങ്കിലും ഒരു നല്ലത് കണ്ടിട്ടുണ്ടാവില്ലേ ലക്ഷ്മിയിൽ, എന്നാൽ അതൊന്നും ഇവിടെ കേട്ടാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. റിഗാർഡിങ് ഏത് വിഷയത്തെക്കുറിച്ച്, ആദില നൂറ വിഷയത്തെക്കുറിച്ച്, അതേപോലെ ഇവിടെ ബാഡ് ടച്ച് വിഷയത്തെക്കുറിച്ച്. ഓക്കെ, ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, അത്രയേ ഉള്ളൂ. ബൈ.